നമ്മുടെ മലയാള സിനിമയിൽ അഭിനയിച്ച ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് വിട പറഞ്ഞ നടിമാരുടെ അവസാന സിനിമകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ വീഡിയോയിലൂടെ അവരെ ഒന്നുകൂടി ഓർക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുമല്ലോ. നേരെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. കൽപ്പന എഴുപതുകളുടെ അവസാനത്തിൽ ബാലതാരമായിട്ടാണ് നമ്മുടെ കൽപ്പന ചേച്ചി മലയാള സിനിമയിലേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പുറത്തിറങ്ങിയ വിടരുന്ന മൊട്ടുകൾ, എഴുപത്തി ഒൻപതിലെ ശിഖരങ്ങൾ, എൺപതിൽ പുറത്തിറങ്ങിയ ദിഗ്വിജയം എന്നീ സിനിമകളിലാണ് നമ്മുടെ കൽപ്പന ചേച്ചി ആദ്യകാലങ്ങളിൽ ബാലതാരമായി അഭിനയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ പോക്കുവെയിൽ എന്ന സിനിമയിലാണ് പ്രധാന വേഷത്തിൽ ആദ്യമായി കൽപ്പന ചേച്ചി എത്തുന്നത്. സിനിമയിലെത്തുന്ന എല്ലാവരെയും പോലെ നായികയാവുക എന്നതായിരുന്നു കൽപ്പനയുടെ ആഗ്രഹം. പക്ഷേ നായികയേക്കാൾ കൂടുതൽ അവരുടെ കോമഡി റോളുകളിലൂടെ നമ്മൾ അവരെ ഇഷ്ടപ്പെട്ടു. പിന്നീട് മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് ഭാഷകളിലായി മുന്നൂറിലേറെ സിനിമകളിൽ കൽപ്പന അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല, തനിച്ചല്ല ഞാനെന്ന സിനിമയിലെ പ്രകടനത്തിന് രണ്ടായിരത്തി പതിമൂന്നിൽ മികച്ച സപ്പോർട്ടിംഗ് ആക്ട്രസിനുള്ള ദേശീയ അവാർഡും ലഭിച്ചിട്ടുണ്ട്. ജനുവരി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി പതിനാറിൽ ഹൈദരാബാദിലെ ഒരു ഹോട്ടലിൽ വെച്ച് ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു കൽപ്പനയുടെ മരണം സംഭവിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നമ്മുടെ ദുൽഖർ സൽമാൻ നായകനായി പുറത്തിറങ്ങിയ ചാർലി എന്ന സിനിമയിലാണ് മലയാളത്തിൽ കൽപ്പന അവസാനമായി അഭിനയിച്ചത്. ഈ സിനിമയിൽ അവതരിപ്പിച്ച ക്യൂൻ മേരി എന്ന കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ തമിഴ് സിനിമയായ തോഴ, കാതൽ കസകുതയ്യ എന്നീ സിനിമകളാണ് മരണശേഷം പുറത്തിറങ്ങിയ ചിത്രങ്ങൾ. ഒരുപാട് കഥാപാത്രങ്ങൾ ബാക്കിയാക്കി മടങ്ങുമ്പോൾ കൽപ്പന ചേച്ചിയുടെ പ്രായം അൻപത്തിയൊന്ന് വയസ്സ് മാത്രമായിരുന്നു. നമ്മുടെ അടുത്ത താരം നടി ശ്രീവിദ്യയാണ്. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലായി എണ്ണൂറിലേറെ സിനിമകൾ അഭിനയിച്ച നടിയാണ് ശ്രീവിദ്യ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രമായ തിരുവുച്ചൽവർ എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചുകൊണ്ടാണ് ശ്രീവിദ്യ സിനിമാ രംഗത്തേക്കെത്തുന്നത്. പിന്നീട് ഉപനായികയായും നായികയായും ക്യാരക്ടർ റോളുകളുമായി നിരവധി സിനിമകളിൽ ഇവർ അഭിനയിച്ചു. നിരവധി ടി വി സീരിയലുകളിലും അഭിനയിച്ച ഇവർ നാൽപ്പത് വർഷത്തോളം സിനിമാ രംഗത്തുണ്ടായിരുന്നു. രണ്ട് ചിത്രങ്ങളിൽ പാടുകയും രണ്ട് ഹിന്ദി സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തിരുന്നു. സൗത്ത് ഇന്ത്യയിലെ തന്നെ വമ്പൻ താരങ്ങളായ രജനികാന്ത്, കമൽഹാസൻ, mammootty, mohanlal തുടങ്ങി വൻകിട താരങ്ങളോടൊപ്പം ഇവർ അഭിനയിച്ചിട്ടുണ്ട്. തന്റെ സിനിമാ കരിയറിൽ മികച്ച നടി, മികച്ച രണ്ടാമത്തെ നടി എന്നിങ്ങനെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് അഞ്ച് തവണ ഇവർ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് ഒക്ടോബർ പത്തൊൻപതിന് തിരുവനന്തപുരത്ത് വെച്ചാണ് ഇവർ മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം അൻപത്തി മൂന്ന് വയസ്സായിരുന്നു. ക്യാൻസർ ആയിരുന്നു ഇവരുടെ മരണകാരണം. രണ്ടായിരത്തി മൂന്നിൽ റിലീസായ സ്വപ്നം കൊണ്ട് തുലാഭാരം എന്ന ചിത്രമാണ് മലയാളത്തിൽ ഇവരുടേതായി പുറത്തിറങ്ങിയത്. തമിഴിൽ രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ലണ്ടനും. എന്നാൽ അമ്മ തമ്പുരാട്ടി എന്ന സീരിയലിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. സൗന്ദര്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ ഗാന്ധർവ എന്ന കന്നഡ സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്തുകൊണ്ടാണ് സൗന്ദര്യ സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് തെലുങ്കിലും തമിഴിലും കന്നഡയിലും മലയാളത്തിലും ഹിന്ദിയിലും ഉൾപ്പെടെ നൂറിലേറെ സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. സൗന്ദര്യം കൊണ്ട് മാത്രമല്ല അഭിനയ പ്രതിഭ കൊണ്ടും ഇന്ത്യ ഒട്ടാകെ ആരാധകരുള്ള നടിയായിരുന്നു സൗന്ദര്യ. ഇന്ത്യൻ സിനിമയിലെ പ്രമുഖ നടന്മാരുടെയൊക്കെ നായികയായി ഇവർ അഭിനയിച്ചിട്ടുണ്ട്.
അമിതാഭ് ബച്ചന്റെയും രജനീകാന്തിന്റെയും നാഗാർജുനയുടെയും mohanlal ഇന്റെയൊക്കെ നായികയായി ഇവർ തകർത്തഭിനയിച്ചു. എന്നാൽ നമ്മൾ മലയാളികൾക്ക് സൗന്ദര്യയെ കൂടുതൽ അടുത്തറിയുന്നത് രണ്ടായിരത്തി രണ്ടിൽ സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി ജയറാം നായകനായി അഭിനയിച്ച യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന സിനിമയിലും രണ്ടായിരത്തി മൂന്നിൽ പ്രിയദർശന്റെ സംവിധാനത്തിൽ mohanlal നായകനായി പുറത്തിറങ്ങിയ കിളിച്ചുണ്ടൻ മാമ്പഴം എന്നീ രണ്ട് സിനിമകളിലെ പ്രകടനത്തിലൂടെയാണ്. രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിന് ബാംഗ്ലൂരിൽ വെച്ചുണ്ടായ വിമാനാപകടത്തിലായിരുന്നു സൗന്ദര്യ മരണപ്പെട്ടത്. മരിക്കുന്ന സമയത്ത് ഇവർ രാഷ്ട്രീയത്തിലും സജീവമായിരുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു എലക്ഷൻ ക്യാമ്പയിനിൽ പങ്കെടുക്കാൻ പോകുമ്പോഴായിരുന്നു വിമാനാപകടമുണ്ടായത്. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം മുപ്പത്തിയൊന്ന് വയസ്സ് മാത്രമായിരുന്നു. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ ആപ്തമിത്ര എന്ന സിനിമയിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. സൗന്ദര്യയുടെ പെട്ടെന്നുള്ള മരണവാർത്ത ഇന്ത്യ ഒട്ടാകെയുള്ള ആരാധകരെ വളരെയധികം വിഷമിപ്പിച്ചിരുന്നു.
നമ്മൾ മലയാളികൾക്കിടയിൽ ടി വി പ്രോഗ്രാമുകളിലൂടെയും മിമിക്രി ഷോകളിലൂടെയും കൂടുതൽ ശ്രദ്ധേയായ നടിയാണ് സുബി സുരേഷ്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന സിനിമാല എന്ന പ്രോഗ്രാമിലൂടെയാണ് സുബി സുരേഷ് ജനങ്ങൾക്കിടയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. കൂടുതൽ കോമഡി പ്രോഗ്രാമുകളും സ്റ്റേജ് ഷോസും കൈകാര്യം ചെയ്ത സുബി രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ അപരന്മാർ നഗരത്തിലെന്ന ചിത്രത്തിലൂടെയാണ് സിനിമ അഭിനയത്തിലേക്ക് എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് ഗ്രീറ്റിംഗ്സ്, കനകസിംഹാസനം, പച്ചക്കുതിര, ഡിറ്റക്റ്റീവ്, നഗരം, നോവൽ, എൽസമ്മ എന്ന ആൺകുട്ടി, ഹാപ്പി ഹസ്ബൻഡ്സ് തുടങ്ങി മുപ്പതിലധികം സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. സുബി അവതരിപ്പിച്ചിരുന്ന കുട്ടിപ്പട്ടാളം എന്ന ടി വി ഷോ വളരെയധികം പോപ്പുലറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് തൃപ്പൂണിത്തുറയിലായിരുന്നു സുബി ജനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് കൊച്ചിയിൽ വെച്ചാണ് സുബി മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ സുബിയുടെ പ്രായം നാൽപ്പത്തിയൊന്ന് വയസ്സായിരുന്നു. കരൾ സംബന്ധമായ അസുഖമായിരുന്നു മരണകാരണം. രണ്ടായിരത്തി പത്തൊൻപതിൽ പുറത്തിറങ്ങിയ ചില ന്യൂജൻ നാട്ടുവിശേഷങ്ങൾ, വകതിരിവ് എന്നീ ചിത്രങ്ങളാണ് സുബിയുടേതായി അവസാനമായി പുറത്തിറങ്ങിയത്.
മോനിഷ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഹരിഹരന്റെ സംവിധാനത്തിൽ എം ടി വാസുദേവൻ നായരുടെ രചനയിൽ പുറത്തിറങ്ങിയ നഖക്ഷതങ്ങൾ എന്ന സിനിമയിൽ വിനീതിനോടൊപ്പമാണ് മോനിഷ മലയാള സിനിമയിലേക്ക് എത്തുന്നത്. മാത്രമല്ല, ആദ്യ സിനിമയിലെ പ്രകടനത്തിലൂടെ തന്നെ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡും മോനിഷ നേടി. അപ്പോൾ മോനിഷയുടെ പ്രായം പതിനാറ് വയസ്സ് മാത്രമായിരുന്നു. മലയാളത്തിലും തമിഴിലുമായി ഏകദേശം ഇരുപത്തിനാല് സിനിമകളിൽ മാത്രമേ മോനിഷ അഭിനയിച്ചിട്ടുള്ളൂ. മോനിഷയുടെ പേരിലുള്ള മറ്റൊരു റെക്കോർഡ് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നടി എന്ന റെക്കോർഡ് മോനിഷയുടെ പേരിലാണ്. ഇവരുടെ വളരെ ചെറിയ സിനിമാ കരിയറിൽ മലയാളത്തിലെ പ്രമുഖരായ മിക്കവാറും സംവിധായകരുടെയൊക്കെ സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ അഞ്ചിന് ആലപ്പുഴയിലെ ചേർത്തലയിലുണ്ടായ വാഹനാപകടത്തിലാണ് മോനിഷ മരണപ്പെടുന്നത്. ചെപ്പടി വിദ്യ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോൾ. മരിക്കുമ്പോൾ മോനിഷയുടെ പ്രായം വെറും ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ശ്രീനിവാസൻ, സുധീഷ്, മാധു തുടങ്ങിയവർ അഭിനയിച്ചു പുറത്തിറങ്ങിയ ചെപ്പടി വിദ്യ എന്ന സിനിമയിലാണ് മോനിഷ അവസാനമായി അഭിനയിച്ചത്. മലയാളികൾ ഇന്നും ഒരു നൊമ്പരത്തോടെ ഓർക്കുന്ന ഒരു നക്ഷത്രമായിരുന്നു മോനിഷ.
നടി ചിത്ര ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ കല്യാണപ്പന്തൽ എന്ന ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ചാണ് സിനിമാ രംഗത്തേക്ക് ചിത്ര എത്തുന്നത്. പിന്നീട് പ്രധാന വേഷം ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ mohanlal, പ്രേം നസീർ തുടങ്ങിയവർ അഭിനയിച്ച ആട്ടക്കലാശം എന്ന സിനിമയിലാണ്. പിന്നീട് അങ്ങോട്ട് ഇരുപത് വർഷം സിനിമാ രംഗത്ത് തകർത്തഭിനയിച്ചു. സൂപ്പർ സ്റ്റാറുകളായ രജനികാന്ത്, കമൽഹാസൻ, mohanlal, mammootty, സുരേഷ് ഗോപി തുടങ്ങിയവരുടെ നായികയായും വേഷമിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് ചെന്നൈയിൽ വെച്ച് ഹൃദയാഘാതം മൂലമായിരുന്നു ഇവർ മരണപ്പെട്ടത്. രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ dileep ചിത്രമായ സൂത്രധാരനിലാണ് ഇവർ അവസാനമായി മലയാള സിനിമയിൽ അഭിനയിച്ചത്. പിന്നീട് ഒരുപാട് സീരിയലുകളിൽ വേഷമിട്ടിരുന്നു. സിനിമയിലേക്കൊരു രണ്ടാം വരവിന് തയ്യാറെടുക്കുമ്പോഴായിരുന്നു ഇവരുടെ മരണം. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം അൻപത്തിയാറ് വയസ്സായിരുന്നു.
നാടകങ്ങളിലൂടെ സിനിമയിലെത്തിയ താരമാണ് കനകലത. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ രാധ എന്ന പെൺകുട്ടി എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയം ആരംഭിക്കുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ, ഏതാണ്ട് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ നാടകത്തിൽ സജീവമായിരുന്നു ഇവർ. മലയാളത്തിലും തമിഴിലുമായി ചെറുതും വലുതുമായി മുന്നൂറ്റി അൻപതിലേറെ സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. അൻപതിലേറെ സീരിയലുകളിലും അഭിനയിച്ചിരുന്നു. ചില്ല്, കരിയിലക്കാറ്റ് പോലെ, രാജാവിൻ്റെ മകൻ, കിരീടം, എൻ്റെ സൂര്യപുത്രിക്ക്, കൗരവർ, അമ്മയാണേ സത്യം, ആദ്യത്തെ കൺമണി, തച്ചോളി വർഗീസ് ചേകവർ, സ്ഫടികം തുടങ്ങിയവ കനകലതയുടെ ചില മികച്ച പ്രകടനങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് കൊല്ലത്തായിരുന്നു ഇവർ ജനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആറിന് തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു ഇവർ മരണപ്പെട്ടത്. അസുഖമായിരുന്നു മരണകാരണം. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം അറുപത്തി മൂന്ന് വയസ്സായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ പൂക്കാലം, സമാധാനത്തിൻ്റെ വെള്ളരിപ്രാവുകൾ എന്നീ ചിത്രങ്ങളാണ് കനകലതയുടേതായി അവസാനമായി റിലീസായ സിനിമകൾ.
silk സ്മിത. ഒരു കാലത്ത് ഇന്ത്യൻ സിനിമയെ ഇളക്കിമറിച്ച നടി silk സ്മിത ആന്ധ്രാപ്രദേശിലാണ് ജനിച്ചത്. വളരെ പാവപ്പെട്ട കുടുംബത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ചെറുപ്പത്തിൽ, ഏകദേശം പതിമൂന്ന് വയസ്സുള്ളപ്പോൾ വിവാഹം കഴിച്ചു വിട്ടു വീട്ടുകാർ. എന്നാൽ ആ ബന്ധം അധികം നീണ്ടുനിന്നില്ല. ചെറുപ്പത്തിൽ തന്നെ വിവാഹമോചിതയായി. അകന്ന ബന്ധുവിന്റെ സഹായത്തോടെ അപർണ എന്ന നടിയുടെ വീട്ടുജോലിക്കാരിയായി കരിയർ ആരംഭിച്ചു. പിന്നീട് മേക്കപ്പ് ആർട്ടിസ്റ്റായി, പിന്നെ സിനിമാ നടിയുമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഇണയെ തേടി എന്ന സിനിമയിലൂടെയാണ് silk സ്മിത സിനിമാ രംഗത്തെത്തുന്നത്. എന്നാൽ ഈ സിനിമ ഒരുപാട് വൈകിയാണ് റിലീസായത്. silk സ്മിതയുടെ രണ്ടാമത്തെ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ വണ്ടിച്ചക്രം എന്ന തമിഴ് സിനിമയായിരുന്നു. ആ സിനിമയിലെ കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. തുടർന്നിങ്ങോട്ട് തമിഴ്, മലയാളം, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി നാനൂറ്റി അൻപതിലേറെ സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് സ്വയം മരണത്തിന് കീഴടങ്ങുകയായിരുന്നു ഇവർ. രണ്ട് സിനിമകൾ നിർമ്മിക്കുകയും അവസാന കാലത്ത് കടബാധ്യതയും വിഷാദരോഗവും ഇവരെ വല്ലാതെ വേട്ടയാടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് silk സ്മിത അവസാനമായി അഭിനയിച്ച സിനിമ റിലീസാവുന്നത്. ഹയവാൻ എന്ന ഹിന്ദി സിനിമയായിരുന്നു അത്. ഫിലോമിന. നാടകങ്ങളിലൂടെയാണ് ഫിലോമിനാമ സിനിമയിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പുറത്തിറങ്ങിയ കുട്ടിക്കുപ്പായമായിരുന്നു ആദ്യ സിനിമ.
പിന്നീട് അങ്ങോട്ട് എഴുന്നൂറ്റി അൻപതിന് മുകളിൽ സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. തുടക്കകാലത്ത് അമ്മ വേഷങ്ങൾ ചെയ്ത ഫിലോമിനാമ്മയുടെ കോമഡി ചെയ്യാനുള്ള കഴിവ് തിരിച്ചറിയുന്നത് സംവിധായകൻ സത്യൻ അന്തിക്കാടാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ മണ്ടന്മാർ ലണ്ടനിൽ എന്ന സിനിമയിലൂടെയാണ് കോമഡി കഥാപാത്രങ്ങൾ ചെയ്തു തുടങ്ങിയത്. നിരവധി കോമഡി വേഷങ്ങളും സീരിയസ് വേഷങ്ങളുമായി നാൽപ്പത്തിയഞ്ച് വർഷത്തിലേറെ ഇവർ സിനിമാ രംഗത്തുണ്ടായിരുന്നു. രണ്ടായിരത്തി ആറ് ജനുവരി രണ്ടിന് ചെന്നൈയിൽ വെച്ചായിരുന്നു മരിക്കുന്നത്. വാർദ്ധക്യ സംബന്ധമായ അസുഖം കാരണമായിരുന്നു മരണം. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം എൺപത് വയസ്സായിരുന്നു. വിനയന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ പൃഥ്വിരാജ് ചിത്രം മീരയുടെ ദുഃഖവും മുത്തുവിന്റെ സ്വപ്നവും എന്ന സിനിമയിലാണ് ഫിലോമിനാമ്മ പ്രധാന വേഷത്തിൽ അവസാനമായി അഭിനയിച്ചത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങിയ twenty twenty again Kasaragod Khaderbai, Uppukandam Brothers back in action two Harihar Nagar എന്നീ സിനിമകളിൽ ഫിലോമിനാമ്മയുടെ പഴയ ഫൂട്ടേജ് കാണിച്ചിരുന്നു. ഇപ്പോഴും പല സിനിമകളിലും ഫിലോമിനാമ്മ ചെയ്ത പല കഥാപാത്രങ്ങളും ഫോട്ടോ പ്രസൻസിലൂടെ ഇപ്പോഴും കാണിക്കുന്നുണ്ട്. K P S C Lalitha നാടകങ്ങളിലൂടെയായിരുന്നു ലളിത ചേച്ചി സിനിമയിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ കൂട്ടുകുടുംബം എന്ന സിനിമയിലാണ് ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് അങ്ങോട്ട് മലയാളത്തിലും തമിഴിലുമായി ഏകദേശം അഞ്ഞൂറിന് മുകളിൽ സിനിമകളിൽ ഇവർ വ്യത്യസ്തമായ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം എഴുപത്തിനാല് വയസ്സായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആർ ജെ ബാലാജി, സത്യരാജ്, ഉർവശി, അപർണ ബാലമുരളി തുടങ്ങിയവർ അഭിനയിച്ച് പുറത്തിറങ്ങിയ വീട്ടിലെ വിശേഷങ്ങൾ എന്ന തമിഴ് സിനിമയിലായിരുന്നു K P S C Lalitha ചേച്ചി അവസാനമായി അഭിനയിച്ചത്. ലളിത ചേച്ചിയുടെ മരണശേഷം അവസാനമായി പുറത്തിറങ്ങിയ സിനിമ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജിൻ എന്ന സിനിമയായിരുന്നു. സുകുമാരി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഒരു ഇരുവ് എന്ന തമിഴ് സിനിമയിലെ ഒരു ഗാനരംഗത്തിലൂടെയാണ് സുകുമാരിയമ്മ ആദ്യമായി സിനിമയിലെത്തുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിലെത്തിയ സുകുമാരിയമ്മ അറുപത് വർഷത്തിനിടെ രണ്ടായിരത്തി അഞ്ഞൂറിലേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നിലവിളക്ക് കത്തിക്കുന്നതിനിടയിൽ തീപിടുത്തമുണ്ടാകുകയും സുകുമാരിയമ്മയുടെ നാൽപ്പത് ശതമാനം പൊള്ളലേൽക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ആശുപത്രിയിൽ സുഖം പ്രാപിച്ചു വരുന്നതിനിടയിലായിരുന്നു ഹൃദയാഘാതമുണ്ടായി മരണപ്പെട്ടത്. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് ഇരുപത്തിയാറിനായിരുന്നു മരിച്ചത്. മരിക്കുമ്പോൾ എഴുപത്തിരണ്ട് വയസ്സായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ത്രീ ജി എന്ന സിനിമയാണ് സുകുമാരി അമ്മയുടേതായി അവസാനമായി വെള്ളിത്തിരയിലെത്തിയ സിനിമ.
കൂടുതലും അമ്മ വേഷങ്ങളിലൂടെ നമുക്കറിയാവുന്ന നടിയാണ് മീന ഗണേഷ്. നാടകങ്ങളിലൂടെയായിരുന്നു ഇവർ സിനിമയിലെത്തിയത്. മുന്നൂറിലേറെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ഇവർ നാടകത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇരുന്നൂറിലേറെ സിനിമകളിലും ഇരുപത്തിയഞ്ചിലേറെ ടി വി സീരിയലുകളിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ഓൾ ഇന്ത്യ റേഡിയോയിൽ നിരവധി നാടകങ്ങൾക്ക് ശബ്ദവും ഇവർ നൽകിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പുറത്തിറങ്ങിയ മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെ ചെറിയൊരു വേഷത്തിലൂടെയാണ് ഇവർ സിനിമ അഭിനയം ആരംഭിക്കുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ മുഖചിത്രം എന്ന സിനിമയിലെ പാത്തുമ്മ എന്ന കഥാപാത്രത്തിലൂടെയാണ് സിനിമാ മേഖലയിൽ ഇവർ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, my dear Karadi, Karumadikuttan, Valkannadi, Mizhi Randilum, സദാനന്ദന്റെ സമയം തുടങ്ങിയ സിനിമയിലെ കഥാപാത്രങ്ങൾ ഇവരുടെ ചില മികച്ച പ്രകടനങ്ങളാണ്. കലാഭവൻ മണിയുടെ അമ്മ കഥാപാത്രമായി ഒരുപാട് സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്തൊൻപതിനാണ് ഇവർ മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം എൺപത്തി രണ്ട് വയസ്സായിരുന്നു. ഷൊർണൂരിൽ വെച്ചായിരുന്നു ഇവരുടെ അന്ത്യം സംഭവിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ പാതിരാക്കാറ്റ് എന്ന ചിത്രമാണ് ഇവരുടേതായി അവസാനമായി വന്ന സിനിമ.
മിസ് കുമാരി അൻപതുകളിലും അറുപതുകളിലും മലയാള സിനിമയിൽ തിളങ്ങിയ നായികയായിരുന്നു മിസ് കുമാരി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വരെ മലയാള സിനിമയിൽ പ്രധാന നായിക കഥാപാത്രമായി ഇവർ അഭിനയിച്ചു. ത്രേസ്യാമ്മ തോമസ് എന്നാണ് യഥാർത്ഥ പേര്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഭരണിങ്ങാനത്താണ് ഇവർ ജനിക്കുന്നത്. പഠനത്തിന് ശേഷം സ്കൂൾ ടീച്ചറായി കുറച്ചു കാലം ജോലി ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ വെള്ളി നക്ഷത്രം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ അഭിനയത്തിലേക്ക് ഇവർ എത്തുന്നത്. ആദ്യ ചിത്രമായ വെള്ളി നക്ഷത്രം ഒരു സാമ്പത്തികമായി പരാജയപ്പെട്ട സിനിമയായിരുന്നെങ്കിലും ഇവരുടെ സ്ക്രീൻ പ്രസൻസ് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പുറത്തിറങ്ങിയ മിസ് കുമാരിയുടെ രണ്ടാമത്തെ ചിത്രമായ നല്ല തങ്ക എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോഴാണ് സ്റ്റേജ് നെയിമായി മിസ് കുമാരി എന്ന പേര് സ്വീകരിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ഒരുപാട് സിനിമയിൽ ശ്രദ്ധേയമായ വേഷത്തിൽ ഇവരെത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ശശിധരൻ, അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ ചേച്ചി, അൻപത്തിയൊന്നിലെ യാചകൻ, അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ നവലോകം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ആത്മസഖി, അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ അൽഫോൺസ, അൻപത്തിമൂന്നിലെ ശരിയോ തെറ്റോ, അൻപത്തിനാലിലെ അവകാശി, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പുറത്തിറങ്ങിയ നീലക്കുഴൽ എന്ന ചിത്രത്തിൽ സത്യൻ മാഷിന്റെ നായികയെ അഭിനയിച്ചതോടുകൂടി ഇവരുടെ പ്രശസ്തി വളരെയധികം വർദ്ധിച്ചു. പതിനെട്ട് വർഷത്തോളം നീണ്ടുനിന്ന മിസ് കുമാരിയുടെ കരിയറിൽ മുപ്പത്തിനാലോളം സിനിമകളിൽ ഇവർ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ഇവർ വിവാഹിതയാകുന്നത്. വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ മുപ്പത്തേഴാമത്തെ വയസ്സിലാണ് ഉദര സംബന്ധമായ അസുഖം ബാധിച്ച് മിസ് കുമാരി മരണപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പുറത്തിറങ്ങിയ അരക്കില്ലം എന്ന ചിത്രമായിരുന്നു മിസ് കുമാരിയുടെ അവസാന സിനിമ. വിജയശ്രീ എഴുപതുകളിൽ മലയാള സിനിമയിൽ തിളങ്ങിയ നടിയായിരുന്നു വിജയശ്രീ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ജനുവരി എട്ടിന് തിരുവനന്തപുരത്തെ മണക്കാടാണ് ഇവർ ജനിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ പുറത്തിറങ്ങിയ ചിത്തി എന്ന തമിഴ് സിനിമയിലൂടെയാണ് ഇവർ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം തിക്കുറിശി സുകുമാരൻ നായർ സംവിധാനം ചെയ്ത പൂജാ പുഷ്പം എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിലേക്ക് എത്തുന്നത്. അസാധാരണമായ രൂപസൗന്ദര്യത്തോടൊപ്പം അഭിനയശേഷിയും കൂടെയുള്ള നടിയായിരുന്നു ഇവർ. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വിജയശ്രീ ഏറ്റെടുത്തു. മലയാളത്തിന്റെ മെർലിൻ മാൻഡ്രോ എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. ഇന്നത്തെ കാലത്ത് പുറത്തിറങ്ങുന്ന വമ്പൻ ബാനർ ചിത്രങ്ങളിലൊക്കെ വിജയശ്രീ ഉണ്ടായിരുന്നു. പ്രമുഖ താരങ്ങളുടെ നായികയായി ഇവർ അഭിനയിച്ചിട്ടുണ്ട്. പ്രേം നസീറിന്റെ കൂടെ കൂടുതലും നായികയായി വിജയശ്രീ അഭിനയിച്ചു. അന്നത്തെ ഒരു ഹിറ്റ് കോംബോ ആയിരുന്നു ഇവർ. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലും ഇവർ അഭിനയിച്ചിരുന്നു. മറുനാട്ടിലൊരു മലയാളി, ലങ്കാദഹനം, ശിക്ഷ, ടാക്സിക്കാർ, സംഭവാമി യുഗേ യുഗേ, ശ്രീ ഗുരുവായൂരപ്പൻ, പ്രൊഫസർ, മായ തുടങ്ങിയവ വിജയശ്രീയുടെ ചില മികച്ച സിനിമകളാണ്. വെറും അഞ്ചു വർഷം മാത്രം നീണ്ടുനിന്ന ഇവരുടെ സിനിമാ കരിയറിൽ ഇവർ അഭിനയിച്ചത് അറുപത്തി അഞ്ചിലേറെ സിനിമകളിലാണ്. മലയാളത്തിലെ ഏറ്റവും മികച്ച താരമായി ഉയർന്നു നിൽക്കുമ്പോഴായിരുന്നു ഇവരുടെ പെട്ടെന്നുള്ള മരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ വിഷം കഴിച്ച് ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ സിനിമയിൽ നിന്ന് നേരിട്ട ചില മോശം അനുഭവങ്ങൾ കാരണമാണ് ഇവർ ഇത്തരത്തിലൊരു തീരുമാനമെടുത്തതെന്നും ചിലർ പറയുന്നു. ഇവരുടെ മരണത്തെ ചുറ്റിപ്പറ്റി ഇന്നും പല രീതിയിലുള്ള വിവാദങ്ങളും പുകയുന്നുണ്ട്. നാടകങ്ങളുടെ സിനിമയിലെത്തിയ അടൂർ ഭവാനി
തിയേറ്റർ ഗ്രൂപ്പായ കെ പി എസ് സിയിലെ പ്രധാന നടി കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ശരിയോ തെറ്റോ എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് നാനൂറ്റി അൻപതിലേറെ സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങളിൽ ഇവരെത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ അവാർഡ് വിന്നിംഗ് സിനിമയായ ചെമ്മീൻ, തുലാഭാരം, മുടിയനായ പുത്രൻ, കള്ളിച്ചെല്ലമ്മ തുടങ്ങിയ സിനിമകളിലെ കഥാപാത്രങ്ങൾ ഇവരുടെ സിനിമാ ജീവിതത്തിലെ ചില മികച്ച പ്രകടനങ്ങളാണ്. ഇവരുടെ സഹോദരിയായ അടൂർ പങ്കജവും മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു നടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ അടൂരിലാണ് ഭവാനി ജനിച്ചത്. രണ്ടായിരത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് ഇവർ മരണപ്പെട്ടത്. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം എൺപത്തിരണ്ട് വയസ്സായിരുന്നു. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങി mammootty പ്രധാന വേഷത്തിലെത്തിയ സേതുരാമയ്യർ സി ബി ഐ എന്ന ചിത്രത്തിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. അടുത്തത് ആറന്മുള പൊന്നമ്മയാണ്. മലയാള സിനിമയിലെ ആദ്യകാല നായകന്മാരുടെ അമ്മയായി അഭിനയിച്ച ആറന്മുള പൊന്നമ്മ ഇരുപത്തിയൊൻപതാമത്തെ വയസ്സിലാണ് നാടകങ്ങളിലേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പുറത്തിറങ്ങിയ ശശിധരൻ എന്ന ചിത്രത്തിൽ അന്നത്തെ പ്രധാന നടിയായിരുന്ന മിസ് കുമാരിയുടെ അമ്മയായി അഭിനയിച്ചുകൊണ്ടാണ് ഇവർ സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് ഒട്ടേറെ അമ്മ വേഷങ്ങളിലും നെഗറ്റീവ് വേഷങ്ങളിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. തിക്കുറിശി സുകുമാരൻ നായർ, പ്രേം നസീർ, സത്യൻ, mammootty, mohanlal, സുരേഷ് ഗോപി തുടങ്ങിയ പ്രമുഖ താരങ്ങളുടെ അമ്മയായി നിരവധി സിനിമകളിൽ ഇവർ വേഷമിട്ടിട്ടുണ്ട്. സ്വപ്നം, പൊന്നാപുരം കോട്ട, ശ്രീ ഗുരുവായൂരപ്പൻ, പ്രതികാരം, മുത്തശ്ശി തുടങ്ങിയ സിനിമകളിലെ കഥാപാത്രങ്ങൾ ഇവരുടെ മികച്ച പ്രകടനങ്ങളാണ്. സിനിമാ രംഗത്തെ സംഭാവനകൾക്ക് കേരള ഗവൺമെന്റ് നൽകുന്ന ഏറ്റവും ഉയർന്ന അംഗീകാരമായ ജെ സി ഡാനിയൽ പുരസ്കാരം ഇവർക്ക് രണ്ടായിരത്തി അഞ്ചിൽ ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആറന്മുളയിൽ ജനിച്ച ഇവർ രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം തൊണ്ണൂറ്റിയാറ് വയസ്സായിരുന്നു. തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു ഇവരുടെ അന്ത്യം സംഭവിച്ചത്. രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ ഗൗരി ശങ്കരം എന്ന ചിത്രത്തിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. അടുത്തത് കോഴിക്കോട് ശാന്താദേവിയാണ്. നാടകങ്ങളിലൂടെയാണ് ഇവർ സിനിമയിലെത്തുന്നത്. അറുപത് വർഷത്തിലേറെ നീണ്ടുനിന്ന കരിയറിൽ ആയിരത്തിലേറെ നാടകങ്ങളിലും നാനൂറ്റി എൺപതിലേറെ സിനിമകളിലും ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പുറത്തിറങ്ങിയ സ്മാരകം എന്ന നാടകത്തിലൂടെയാണ് ഇവർ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ പുറത്തിറങ്ങിയ മിന്നാമിനുങ്ങ് എന്ന ചിത്രത്തിലൂടെയാണ് ഇവർ സിനിമാ മേഖലയിലേക്ക് എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് നേരത്തെ പറഞ്ഞതുപോലെ നാനൂറ്റി അൻപതിലേറെ സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. കുട്ടിക്കുപ്പായം, കുഞ്ഞാലി മരക്കാർ, ഇരുട്ടിൻ്റെ ആത്മാവ്, സ്ഥലത്തെ പ്രധാന പയ്യൻസ്, കേരള കഫേ തുടങ്ങിയ സിനിമകളിലെ കഥാപാത്രങ്ങൾ ഇവരുടെ അഭിനയ ജീവിതത്തിലെ മികച്ച പ്രകടനങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ കോഴിക്കോട് ജനിച്ച ഇവർ നവംബർ ഇരുപത് രണ്ടായിരത്തി പത്തിലാണ് മരണപ്പെടുന്നത്. കോഴിക്കോട് വെച്ച് തന്നെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം എൺപത്തി മൂന്ന് വയസ്സായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ കേരള കഫേ എന്ന ചിത്രത്തിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്.
അടുത്തത് അടൂർ പങ്കജം. നാടകങ്ങളിലൂടെയാണ് പങ്കജവും സിനിമയിലെത്തുന്നത്. പപ്പാ സോമൻ നിർമ്മിച്ച പ്രേമലേഖനം എന്ന ചിത്രത്തിലാണ് ആദ്യം അഭിനയിച്ചതെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ബിഷപ്പിന്റെ വിളി എന്ന സിനിമയാണ് ആദ്യം റിലീസാവുന്നത്.
പിന്നീട് അങ്ങോട്ട് നാനൂറിലേറെ സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ന്യൂസ് പേപ്പർ ബോയ്, ഇവരുണരുന്നു, ബിഷപ്പിന്റെ വിളി, മന്ത്രവാദി തുടങ്ങിയ സിനിമകളിലെ പ്രകടനങ്ങൾ ഇവരുടെ സിനിമാ കരിയറിലെ തന്നെ മികച്ച നേട്ടങ്ങളാണ്. അടൂരിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ജനിച്ച ഇവർ രണ്ടായിരത്തി പത്ത് ജൂൺ ഇരുപത്തിയാറിന് അടൂരിൽ വെച്ചാണ് മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം എൺപത്തി അഞ്ച് വയസ്സായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ dileep നായകനായി പുറത്തിറങ്ങിയ കുഞ്ഞിക്കൂനൻ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. അടുത്തത് നടി മീനയാണ്. നാടകങ്ങളിലൂടെയാണ് ഇവർ സിനിമയിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പുറത്തിറങ്ങിയ കുടുംബിനി എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമാ രംഗത്തേക്ക് ഇവർ എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് കോമഡി വേഷങ്ങളിലൂടെയും അമ്മ വേഷങ്ങളിലൂടെയും നെഗറ്റീവ് റോളുകളിലൂടെയും ഒരുപാട് സിനിമയിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. Streedhanam, Meleparambil Aanveedu, C I D Unnikrishnan, B A B Ed, അയലത്തെ അദ്ദേഹം തുടങ്ങിയ സിനിമയിലെ കഥാപാത്രങ്ങൾ ഇവരുടെ മികച്ച പ്രകടനങ്ങളിൽ ചിലതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ഹരിപ്പാട് ജനിച്ച ഇവർ സെപ്റ്റംബർ പതിനേഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം അൻപത്തിയാറ് വയസ്സായിരുന്നു. ഹൃദയാഘാതമായിരുന്നു മരണകാരണമായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വരെ സിനിമാ രംഗത്ത് ഇവർ സജീവമായി തന്നെ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പുറത്തിറങ്ങിയ തിരകൾക്കപ്പുറം എന്ന ചിത്രമാണ് ഇവർ അഭിനയിച്ച് അവസാനമായി പുറത്തിറങ്ങിയത്. അടുത്തത് കവിയൂർ പൊന്നമ്മ. പതിമൂന്നാമത്തെ വയസ്സിലാണ് ഇവർ നാടകത്തിലൂടെ അഭിനയ രംഗത്തെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പുറത്തിറങ്ങിയ കുടുംബിനി എന്ന ചിത്രത്തിലൂടെ തൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ അമ്മ വേഷം കൈകാര്യം ചെയ്തു തുടങ്ങിയതാണ് കവിയൂർ പൊന്നമ്മ. പിന്നെ തൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ സത്യൻ മാഷുടെയും മധുസാറിൻ്റെയൊക്കെ അമ്മയായി ഇവർ അഭിനയിച്ചു തുടങ്ങി. പിന്നെ mammootty, mohanlal, സുരേഷ് ഗോപി തുടങ്ങി മിക്കവാറും മലയാള സിനിമയിലെ നടന്മാരുടെ അമ്മയായി ഇവർ വേഷമിട്ടിട്ടുണ്ട്. സിനിമ അഭിനയത്തിന് പുറമെ സിനിമയിൽ ഗായികയായും ഇവർ പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ കവിയൂരിൽ ജനിച്ച ഇവർ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപതിനാണ് മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം എഴുപത്തി ഒൻപത് വയസ്സായിരുന്നു. കൊച്ചിയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ സിനിമാ രംഗത്ത് സജീവമായി ഇവരുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ആണും പെണ്ണും എന്ന ചിത്രത്തിലാണ് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് ഇവർ അവസാനമായി അഭിനയിച്ചത്. മലയാള സിനിമയിലെ അമ്മ എന്ന് അറിയപ്പെടുന്ന നടി കൂടിയാണ് ഇവർ. റാണി ചന്ദ്ര മലയാള സിനിമയിലെ ആദ്യകാല നായികമാരിൽ ഒരാളായിരുന്നു ഇവർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വരെ മലയാള സിനിമയിൽ സജീവമായിരുന്നു. മലയാളത്തിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളോടൊപ്പം ഇവർ അഭിനയിച്ചിരുന്നു. മലയാളത്തിന് പുറമെ തമിഴിലും നിരവധി സിനിമകളിൽ നായികയായി റാണി ചന്ദ്ര വേഷമിട്ടിരുന്നു. കോളേജ് വിദ്യാഭ്യാസ കാലം മുതലേ നൃത്തത്തോട് വളരെയധികം താല്പര്യമുണ്ടായിരുന്ന റാണി ചന്ദ്രയ്ക്ക് സ്വന്തമായി ഡാൻസ് ട്രൂപ്പുമുണ്ടായിരുന്നു. മറ്റൊരു പ്രത്യേകത, കേരളത്തിൽ ആദ്യമായി നടന്ന സൗന്ദര്യ മത്സരത്തിൽ മിസ് കേരളയായി തിരഞ്ഞെടുക്കപ്പെട്ടതും റാണി ചന്ദ്രയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പുറത്തിറങ്ങിയ പാവപ്പെട്ടവൾ എന്ന ചിത്രത്തിലൂടെയാണ് റാണി ചന്ദ്ര സിനിമയിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. പിന്നീട് ബ്രഹ്മചാരി, ഓമന, അജ്ഞാതവാസം, കാബാലിക, ജീസസ്, ആരാധിക തുടങ്ങി എഴുപതിലധികം സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ മുംബൈയിൽ വെച്ചുണ്ടായ വിമാനാപകടത്തിൽപ്പെട്ടാണ് റാണി ചന്ദ്ര മരിക്കുന്നത്. മ്യൂസിക് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ട്രൂപ്പിനോടൊപ്പം വരികയായിരുന്ന റാണി ചന്ദ്രയുടെ ഫ്ലൈറ്റ് ക്രാഷാകുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും മരണപ്പെട്ടു. റാണി ചന്ദ്രയോടൊപ്പം ഇവരുടെ സഹോദരിമാരും അമ്മയും ഉണ്ടായിരുന്നു. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം ഇരുപത്തിയേഴ് വയസ്സ് മാത്രമായിരുന്നു. കുറച്ചു കാലം കൊണ്ട് തന്നെ ഒരുപാട് നല്ല വേഷങ്ങൾ ചെയ്ത ഇവർക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ സ്വപ്നാടനം എന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡും ലഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുറത്തിറങ്ങിയ ഭദ്രകാളി എന്ന തമിഴ് സിനിമയിലായിരുന്നു ഇവർ അവസാനമായി അഭിനയിച്ചിരുന്നത്. എന്നാൽ ആ സിനിമയുടെ ചിത്രീകരണം പൂർത്തീകരിച്ചിരുന്നില്ല. പിന്നീട് ഇവരുടെ ഡ്യൂപ്പിനെ വെച്ചും മുൻപ് ഷൂട്ട് ചെയ്ത ഏതാനും ചില രംഗങ്ങൾ കൂട്ടിച്ചേർത്തുമൊക്കെയായിരുന്നു ആ സിനിമ പൂർത്തിയാക്കിയത്. സിനിമ റിലീസ് ചെയ്തപ്പോൾ ഭയങ്കര വിജയമായിരുന്നു. ഇന്ത്യൻ എയർലൈനിന്റെ ഫ്ലൈറ്റ് വൺ സെവൻറ്റി വണ്ണിന്റെ ക്രാഷിൽപ്പെട്ട് റാണി ചന്ദ്രയോടൊപ്പം മുഴുവൻ യാത്രക്കാരും അന്ന് മരണപ്പെട്ടിരുന്നു. റാണി ചന്ദ്ര എന്ന നല്ലൊരു നടിയാണ് മലയാള സിനിമയ്ക്ക് നഷ്ടമായത്. തരുണി സച്ചിദേവ് വിനയന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ വെള്ളി നക്ഷത്രം എന്ന സിനിമയിലൂടെയാണ് തരുണി സിനിമാ അഭിനയത്തിലേക്ക് എത്തുന്നത്. പിന്നീട് അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ പൃഥ്വിരാജ് നായകനായെത്തിയ സത്യം എന്ന ആക്ഷൻ സിനിമയിലും തരുണി അഭിനയിച്ചിരുന്നു. ഈ രണ്ട് സിനിമയിലൂടെയാണ് മലയാള പ്രേക്ഷകർക്കിടയിൽ തരുണി കൂടുതൽ ശ്രദ്ധേയാവുന്നത്. പിന്നീട് മൂന്ന് ഹിന്ദി സിനിമകളിൽ കൂടി അഭിനയിച്ചിരുന്നു. അതിൽ ശ്രദ്ധേയമായത് രണ്ടായിരത്തി ഒൻപതിൽ പുറത്തിറങ്ങി അമിതാഭ് ബച്ചൻ നായകനായ പാ എന്ന ചിത്രത്തിലെ കഥാപാത്രമായിരുന്നു. വെറും അഞ്ച് സിനിമയിൽ മാത്രമായിരുന്നു അഭിനയിച്ചിരുന്നെങ്കിലും അൻപതിലേറെ ടി വി പരസ്യങ്ങളിൽ അഭിനയിച്ചിരുന്നു തരുണി. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിനാലിന് നേപ്പാളിലെ ജോംസൺ എയർപോർട്ടിനടുത്ത് വെച്ചുണ്ടായ വിമാനാപകടത്തിലായിരുന്നു തരുണി മരണപ്പെട്ടത്. തരുണിയുടെ അമ്മ ഗീതാ സച്ചിദേവും കൂടെയുണ്ടായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിനാല് തരുണിയുടെ പതിനാലാമത്തെ വയസ്സായിരുന്നു. അന്നാണ് തരുണി മരണപ്പെട്ടത്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ വെട്രി സെൽവൻ എന്ന തമിഴ് സിനിമയിലായിരുന്നു തരുണി അവസാനമായി അഭിനയിച്ചത്. തരുണിയുടെ മരണശേഷം രണ്ട് വർഷം കഴിഞ്ഞായിരുന്നു ആ സിനിമ തിയേറ്ററിലെത്തിയത്. വളർന്നു വരുന്ന താരമായിരുന്നു തരുണി. തീർച്ചയായും നായികയായി സിനിമയിൽ നല്ല രീതിയിൽ തന്നെ മുന്നേറ്റമുണ്ടാകുമെന്ന് നിരീക്ഷകർ പറഞ്ഞിരുന്ന താരം. തരുണിയുടെ നഷ്ടം സിനിമാ ലോകത്തിന് നികത്താൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്.
അപ്പോൾ ഇത്രയും താരങ്ങളെയാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റു നടിമാരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching only for cinema.